ഹലോ ഗൈസ്, ഞാനിന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഞാൻ ഇന്നലെയാണ് വീട്ടിൽ വന്നത്. വൈകിട്ടായിട്ടുണ്ടായിരുന്നു വന്നപ്പോഴത്തേക്കും. അപ്പം ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, അമ്മ എനിക്ക് കപ്പയും ചിക്കനൊക്കെ തിന്നാൻ കൊതിയാവുന്നുണ്ട് എന്നിങ്ങനെ ചുമ്മാ ഒന്ന് പറഞ്ഞതാണ്. പക്ഷേ പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്കും അമ്മ കപ്പയും ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചാച്ചൻ ചിക്കൻ കഴുകാനുള്ള പരിപാടിയിലും അമ്മ ചിക്കൻ കറി കപ്പയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നു. ഞാൻ അടുക്കളയിൽ ചെന്നപ്പോഴത്തേക്ക് ഞാൻ കയറത്തില്ല അടുക്കളയിൽ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ പിന്നെ അമ്മയെ സഹായിക്കാൻ കയറേണ്ടി വന്നു. അങ്ങനെ അമ്മയ്ക്ക് സവോളയും ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞു കൊടുത്തു. അപ്പോൾ അമ്മ അപ്പോഴത്തേക്കും കപ്പ വെട്ടി തേങ്ങയൊക്കെ ചിരകി കപ്പയ്ക്കുള്ളതൊക്കെ കുഴച്ച് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടാ ഗൈസ്. അത് കഴിഞ്ഞിട്ട് ചിക്കൻ കറിയിലുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നു അമ്മ. ഞാൻ ഉള്ളിയിൽ അരിഞ്ഞു കൊടുത്തോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചിക്കനും ഒക്കെ റെഡിയാക്കി എല്ലാം സെറ്റാക്കി. പിന്നെ ചിക്കൻ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് അമ്മ മുളക് പൊടിയും ബാക്കിയുള്ള പൊടികളെല്ലാം കൂടിയിട്ട് ചീഞ്ചട്ടിയിലിട്ട് എണ്ണയിൽ മൂപ്പിച്ചൊക്കെയാണ് ചിക്കൻ കറി റെഡിയാക്കി കേട്ടോ. സ്പെഷ്യൽ ചിക്കൻ കറി എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അമ്മ പോയി ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് ചോറ് എല്ലാവർക്കും വിളമ്പി. നല്ല ചൂട് ചോറും ആ ചിക്കൻ കറി കപ്പയും കൂട്ടിക്കൊക്കെ അടിപൊളി.